ഹായ്, നമസ്തേ. അമ്മൂസ് വുഡൻ ബോളിൽ ഇന്ന് നമ്മൾ നെല്ലിക്ക അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ഉപ്പിലിട്ട നെല്ലിക്ക കൊണ്ടാണ് നമ്മൾ ഈ achar തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് വേഗത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. നെല്ലിക്ക achar ഉണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് വെള്ളം എടുക്കാം. രണ്ട് കപ്പിൽ കൂടുതലുണ്ടായാലും കുഴപ്പമില്ല. ആവശ്യത്തിന് കല്ലുപ്പിട്ടിട്ടത് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് നെല്ലിക്കയാണ്. ഞാനിവിടെ അര അര കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളം വാർക്കാനായിട്ട് വെച്ച് പിന്നെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ചെടുത്ത നെല്ലിക്ക നല്ല വൃത്തിയുള്ളൊരു ചില്ല് ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കണ്ട, നമ്മളിത് ഉപ്പിലിട്ട് വെക്കാനാണ് പോണത്. കല്ലുപ്പിട്ട വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് ചൂടാറാനായിട്ട് വെക്കണം. ഇപ്പോൾ വെള്ളം തണുത്തിട്ടുണ്ട്. ഈ വെള്ളം നമ്മൾ നേരത്തെ നെല്ലിക്ക ഇട്ട് വെച്ചിരിക്കുന്ന കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്കയുടെ മുകളിൽ വരെ വെള്ളം വരത്തക്ക രീതിയിലായിരിക്കണം നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ട് വെക്കേണ്ടത്. ഇതൊരു മൂടി വെച്ച് അടച്ചതിന് ശേഷം നമ്മളൊരു ഒരാഴ്ച കഴിയുമ്പോൾ ഏകദേശം നെല്ലിക്കയിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം വേണം നമ്മൾ ഇത് അച്ചാറായിട്ട് ഇടാനായിട്ട്. ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ നിങ്ങളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലൊരു ചെറിയ പാട പോലെ കെട്ടും. നെല്ലിക്ക ഇട്ടതിന് ശേഷം മൂന്നാമത്തെ ദിവസത്തെയാണ്. കളറ് ചെറുതായിട്ട് ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള നെല്ലിക്കയാണ്, അതായത് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെല്ലിക്ക ഉപയോഗിച്ചിട്ട് അച്ചാറിടാനായിട്ട് നോക്കാം. അതിനായിട്ട് നെല്ലിക്ക നമ്മൾ ഒരു പാത്രത്തിൽ അരിച്ചെടുക്കുക. ഈ വെള്ളം കളയരുത്. ഈ വെള്ളത്തിലാണ് നമ്മൾ achar തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ നെല്ലിക്കയുടെ കുരു കളഞ്ഞിട്ട് നമുക്ക് നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നെല്ലിക്ക കുരു നീക്കിയതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് achar തയ്യാറാക്കാനായിട്ട് നോക്കാം. അടി കട്ടിയുള്ളൊരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എള്ളെണ്ണ അഥവാ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നാല് വറ്റൽമുളക് അഥവാ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ചേർക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി നമ്മൾ പൊടികൾ ചേർക്കാൻ പോണ്. പൊടികൾ ചേർക്കണതിന് മുമ്പ് ഞാൻ ഫ്ലെയിം കുറയ്ക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ സാധാരണ മുളക് പൊടി ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർക്കുക. ഒരു ടീസ്പൂൺ കായം പൊടി ചേർക്കുക. എന്നിട്ട് നമുക്ക് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കാനായിട്ട്. മുളക് പൊടിയുടെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന്, അതായത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഒക്കെ ആയിട്ട് ചേർക്കാം.
പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മൾ നേരത്തെ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ മുഴുവൻ വെള്ളം ഒഴിക്കണില്ല, കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് നോക്കാം. ഇത് തിളച്ച് നല്ല കുറുകിയിട്ട് വരണം. അതുവരെ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ഉപ്പിലിട്ട വെള്ളമായത് കാരണം ആവശ്യത്തിന് ഉപ്പുണ്ടാകും. എന്നാലും നമ്മൾ വിനാഗിരി ചേർത്തത് കൊണ്ട് കുറച്ചുകൂടെ ഞാൻ ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം കൂടി ഒന്ന് ഇത് കുറുകാനായിട്ട് വെക്കാം. ഈ ചാറ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് കുറച്ച് നേരം വെക്കണം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ശർക്കരയുടെ നീര് ചേർക്കുന്നുണ്ട്. ടേസ്റ്റ് ബാലൻസിനായിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം, അതൊന്നില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അച്ചാറിൻ്റെ ഗ്രേവിയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിനേലും കുറച്ച് കട്ടിയായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കുറച്ച് നെല്ലിക്ക ഉപ്പിലിട്ട വെള്ളം മാറ്റി വെച്ചിരുന്നില്ലേ, ആ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ഇത് നമുക്ക് കറക്റ്റ് പാകത്തിനുള്ള ഗ്രേവി ആക്കിയിട്ട് മാറ്റാം. അപ്പം ഇതിൽ നമ്മൾ നോക്കുമ്പോൾ പുളി കുറവാണെങ്കിൽ നമ്മൾ വിനാഗിരി ആയാലും ഇത് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് ഒഴിച്ചാൽ മതി. പുളിയൊക്കെ പാകത്തിനാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമായാലും ഒഴിച്ചാൽ മതി. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. ഇപ്പം ഈ ഗ്രേവിയുടെ പാകം കറക്റ്റിനായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കണ നെല്ലിക്ക ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും ഈ ഗ്രേവി ആവണ രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പലതരത്തിൽ നെല്ലിക്ക achar ഇടാറുണ്ട്. ആവി കയറ്റിയിട്ട്, കരിനെല്ലിക്ക ആക്കിയിട്ട്, അതുപോലെ തന്നെ എണ്ണയിലിട്ടിട്ട് വഴറ്റിയിട്ട്, അങ്ങനെയൊക്കെ നെല്ലിക്ക achar ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതേ രീതിയിൽ ഉപ്പിലിട്ട നെല്ലിക്കയുടെ ആ വെള്ളം ഉപയോഗിച്ചിട്ട് അച്ചാറിടുമ്പോൾ ഈ നെല്ലിക്കയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. സദ്യ സ്പെഷൽ നെല്ലിക്ക achar ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് നെല്ലിക്ക achar ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ വേണം പ്രസ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ ഫ്യൂച്ചറിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഈ achar നമുക്ക് വൃത്തിയുള്ള ഒരു ചില്ലുഭരണിയിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം.
അതോടൊപ്പം തന്നെ എള്ളെണ്ണയിൽ കുതിർത്തിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ള പഴയ തുണി ഈ അച്ചാറിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ achar കുറേ കാലം കേടാകാതെ സൂക്ഷിക്കാം.
അപ്പോഴിനി നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. Thank you.